നമ്മുടെ ജീവിതത്തെ മൂന്ന് രീതിയിൽ നമുക്ക് കണക്കാക്കാം. ഒന്ന് പബ്ലിക് ലൈഫ്, മറ്റൊന്ന് പ്രൈവറ്റ് ലൈഫ്, മറ്റൊന്ന് സീക്രട്ട് ലൈഫ്. പബ്ലിക് ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ പൊതു ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു ജീവിതമാണ്. നമ്മുടെ കൂട്ടുകാർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, നമ്മുടെ നാട്ടുകാർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, നമ്മുടെ അയൽവാസികളോട് ഒത്തൊരുമിച്ച് കൂടെയുള്ള ഒരു ജീവിതം. ആ സമയത്ത് നമ്മുടെ പെരുമാറ്റം ഒരു രീതിയിലായിരിക്കും. എന്നാൽ പ്രൈവറ്റ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലെ നമ്മുടെ സ്വന്തം ആളുകൾക്കിടയിലുള്ള ജീവിതം. അപ്പോൾ നമ്മുടെ സ്വഭാവം മറ്റൊരു രീതിയിലായിരിക്കും. എന്നാൽ സീക്രട്ട് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തക്കാരോ നമ്മുടെ നാട്ടുകാരോ പബ്ലിക്കായിട്ട് ആരുമില്ലാതെ നമ്മൾ മാത്രമായി, അള്ളാഹുവും നമ്മളും മാത്രമായുള്ള ഒരു രഹസ്യ ജീവിതം. ആ സമയത്തെ നമ്മുടെ ഡീലിങ്സും ഇടപഴകലുകളൊക്കെ വ്യത്യസ്ത രീതിയിലായിരിക്കും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവുമായിട്ടുള്ള കാര്യങ്ങൾ, ഇബാദത്തുകൾ എല്ലാം നല്ല ഉഷാറായി ചെയ്യുന്ന ഒരാൾ ഇബാദത്ത് നന്നായി ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, മറ്റു സ്വതക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ദിക്റുകളൊക്കെ ധാരാളമായി ചെയ്യുന്നുണ്ട്, ദിക്റ് മജ്ലിസുകളിൽ പങ്കെടുക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും സൃഷ്ടികളോടുള്ള ഡീലിങ്സ് ശരിയായിട്ടില്ലെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. അതിലൊരുപാട് ഉദാഹരണങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, ഗീബത്തും നമീമത്തും അതുപോലെ ഏഷണിയും പരദൂഷണവും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്ന രീതിയൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾക്ക് അവർ മുഫ്ലിസാണ്, പാപ്പരാണ്, അവരുടെ ഹസനാത്തൊക്കെ ഈ ആളുകൾക്ക് കൊടുക്കുമെന്ന് പറയുന്ന ഒരു ഹദീസ്. മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. അയൽവാസിയുടെ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം പറയുന്നത്, അയൽവാസിയോടുള്ള ഡീലിങ്സ് നന്നായിരിക്കണമെന്ന്. ഒരു സ്ത്രീ നല്ല ഇബാദത്ത് ചെയ്യുന്നവളാണ്, പക്ഷെ അയൽവാസിയോടുള്ള പെരുമാറ്റത്തിൽ വളരെ മോശമായി പെരുമാറുന്നവളാണ്, അതുകൊണ്ട് ഹിയ ഫിന്നാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്ത് നല്ല ഇബാദത്ത് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, പക്ഷെ ഒരു പൂച്ചയെ കെട്ടിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെ അതിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതിരുന്നപ്പോൾ അവളും ആ പൂച്ച അത് കാരണമായി ചത്തത് കൊണ്ട് അവളും നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, അള്ളാഹുവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി, പക്ഷെ സൃഷ്ടികളുമായിട്ടുള്ള കാര്യങ്ങൾ റെഡിയല്ലെങ്കിൽ അത് പ്രയാസമുണ്ടാക്കുന്നതാണ്. അതോടൊപ്പം സൃഷ്ടികളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല സ്വഭാവമാണ്, എല്ലാം നല്ല ഉഷാറാണ്, പക്ഷെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിൽ രഹസ്യമായി ഇവൻ അത്ര നന്നായിട്ട് ചെയ്യുന്ന ആളല്ല, അല്ലെങ്കിൽ രഹസ്യമായിരിക്കുമ്പോൾ ഹറാമിൽ മുഴുകുന്ന ആളാണ്. അള്ളാഹു തആല നേരിട്ട് സാക്ഷിയായ, നേരിട്ട് ജഡ്ജ് ചെയ്യുന്നൊരു സമയത്ത് ഇവൻ മോശമായ കാര്യങ്ങളിൽ മുഴുകുന്ന ആളാണെങ്കിൽ അതും പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുമൊത്തുള്ള ഡീലിങ്സും സൃഷ്ടികളുമായുള്ള ഡീലിങ്സും ഉഷാറാകുമ്പോൾ മാത്രമേ സൽസ്വഭാവിയാവുകയുള്ളൂ. സൽസ്വഭാവിയാകുമ്പോൾ മാത്രമേ സ്വർഗം ലഭിക്കുകയുള്ളൂ. സ്വർഗം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഇസ്ലാമിക് പാത്ത്, ആ ഒരു സ്ട്രൈറ്റ് പാത്ത്, നല്ല വഴി, ഇബാദത്തിലൂടെയും അതുപോലെ നമ്മുടെ പെരുമാറ്റത്തിലൂടെയും നമ്മുടെ ട്രാൻസാക്ഷൻസ് അതുവരെ എത്രത്തോളം ഹലാലിലൂടെയാണ് നടത്തുന്നത് എന്നതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.